ഇന്ത്യൻ ക്രിയേറ്റർമാർ യൂട്യൂബിൽ നിന്നും നേടിയെടുത്തത് ഇരുപത്തൊന്നായിരം കോടി രൂപ. ഇവർക്ക് പിന്തുണയുമായി രണ്ടു വർഷം കൊണ്ട് ഇന്ത്യയിൽ എണ്ണൂറ്റി അൻപത് കോടി നിക്ഷേപിക്കാനാണ് കമ്പനിയുടെ പുതിയ പദ്ധതി. നമ്മുടെ ഇടയിൽ യൂട്യൂബ് ചാനൽ ഇല്ലാത്തവർ കുറവായിരിക്കും. കൊറോണ വന്നപ്പോൾ ലോക്ക്ഡൌണിൽ ഏവർക്കും സമയം ചെലവഴിക്കാൻ യൂട്യൂബായിരുന്നു ഏക ആശ്രയം. അങ്ങനെ കുക്കിങ്ങും യാത്രകളും മറ്റുമായി തുടങ്ങി ഇന്ന് ഇന്ത്യൻ ക്രിയേറ്റേഴ്സ് ലോകത്തിന്റെ തന്നെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. മൂന്ന് വർഷത്തിനിടെ ഇന്ത്യയിൽ ക്രിയേറ്റർമാർക്ക് യൂട്യൂബ് നൽകിയതാണ് ഇരുപത്തൊന്നായിരം കോടി രൂപ. മാധ്യമ കമ്പനികൾക്കും ക്രിയേറ്റർമാർക്കുമായാണ് ഈ തുക അനുവദിച്ചത് എന്നാണ് യൂട്യൂബ് വൈസ് പ്രസിഡന്റ് ഗൗതം ആനന്ദ് വ്യക്തമാക്കിയത്. ഇനിയും ക്രിയേറ്റർമാർക്ക് ഉയരങ്ങളിലേക്ക് എത്തണം. അവർക്ക് പൂർണ്ണ പിന്തുണയും നൽകും. അതിനുവേണ്ടി രണ്ടു വർഷത്തിനിടെ എണ്ണൂറ്റി അൻപത് കോടി രൂപ നിക്ഷേപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അവർക്ക് കൂടുതൽ വരുമാനം നേടാൻ, ആഗോളതലത്തിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും പ്രാപ്തരാക്കുന്നതിനു വേണ്ടിയാണ് ഇത്രയും വലിയ നിക്ഷേപം. കൂടാതെ കഴിഞ്ഞ വർഷം മാത്രം ഇന്ത്യയിൽ നിന്ന് പത്ത് കോടിയിലധികം ചാനലുകൾ കോണ്ടന്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പത്ത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സും പതിനയ്യായിരത്തിലധികം ചാനലുകളുമുണ്ട്. എന്നാൽ ഏറെ ശ്രദ്ധേയമായത് ഇന്ത്യയിൽ നിന്നുള്ള കോണ്ടന്റ് കഴിഞ്ഞ വർഷം ആഗോള പ്രേക്ഷകരിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് കോടി മണിക്കൂർ കാഴ്ച സമയം ലഭിച്ചു. ഇതും അദ്ദേഹം പ്രത്യേകം ചൂണ്ടിക്കാട്ടി. ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിച്ച നിരവധി യൂട്യൂബ് ചാനലുകളാണ് ഇന്ത്യയിലുള്ളത്. കഴിഞ്ഞ വർഷം പതിനാലായിരത്തി മുന്നൂറ് കോടി രൂപയാണ് യൂട്യൂബ് ഇന്ത്യയിൽ നിന്നും ഉണ്ടാക്കിയ വരുമാനം. അതുകൊണ്ട് തന്നെ യൂട്യൂബിന്റെ പ്രധാനപ്പെട്ട വിപണിയിൽ ഒന്നാണ് ഇന്ത്യ. എന്നാൽ പ്രോഗ്രാമിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന്റെ ഭൂരിഭാഗവും ക്രിയേറ്റർമാരുമായി പങ്കിടുമെന്ന് ആനന്ദ് പറഞ്ഞു. ഇന്ത്യയെ പോലെ കാര്യക്ഷമമായി യൂട്യൂബിനെ ഇത്രയധികം പ്രയോജനപ്പെടുത്തുന്ന രാജ്യങ്ങൾ ചുരുക്കമാണ്.